അമ്മയാകാൻ ഒരുങ്ങിയിരിക്കുന്നവരെ സങ്കടക്കടലിലാക്കുന്ന ഒന്നാണ് അബോർഷൻ. അതിൻ്റെ പ്രധാന ലക്ഷണം ബ്ലീഡിംഗ് എന്നിരിക്കെ ഗർഭകാലത്തെ ഏത് ബ്ലീഡിങ്ങും അമ്മമാരെ ഭയപ്പെടുത്തും. എന്നാൽ ഗർഭകാല ബ്ലീഡിംഗ് എപ്പോഴും അബോർഷൻ കാരണമാകണം എന്നില്ല. മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഇത് സംഭവിക്കാം. ഗർഭകാലത്തുണ്ടാകുന്ന ബ്ലീഡിങ്ങിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഗർഭത്തിൻ്റെ തുടക്കത്തിൽ Vaginal Bleeding ഉണ്ടാകാം. ഇതിനെ ബ്ലീഡിംഗ് എന്ന് പറയാനാകില്ല, സ്പോട്ടിംഗ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇത്തരം അവസ്ഥയിൽ സ്ത്രീയുടെ അണ്ടർവെയറിൽ സ്പോട്ടായി രക്തം കാണും. എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടാവും കാണുന്നത്. ഇതിന് പ്രത്യേകിച്ചൊരു സമയമൊന്നുമില്ല. എന്നാൽ ഇത് അമിതമായി ഉണ്ടാകുകയുമില്ല. ഇതിന് പാഡോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യവുമില്ല. ഗർഭകാല ബ്ലീഡിങ് ഗർഭ തുടക്കത്തിൽ മുതൽ പ്രസവം വരെയുള്ള ഏതു കാലഘട്ടത്തിലും ഉണ്ടാകും. ആർത്തവം പോലെ Vaginal Bleeding തന്നെയാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. ഇത് ചിലപ്പോൾ ചെറിയ കുത്തുകളായാണ് കാണപ്പെടുക. ഇത് ഭയപ്പെടാനൊന്നും തന്നെ ഇല്ലെന്ന് പറയാം. കാരണം സ്പോട്ടിങ് പൊതുവെ അറിയപ്പെടുന്ന ഒന്നാണ്. എന്നാൽ കൂടുതൽ ബ്ലീഡിംഗ് നടക്കുമ്പോൾ ഏറെ ശ്രദ്ധ വേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇംപ്ലാന്റേഷൻ നടക്കുമ്പോൾ ഇത്തരം സ്പോട്ടിങ് സാധാരണയാണ്. അതായത് ബീജവും അണ്ഡവും സംയോജിച്ച് ഭ്രൂണമായി രൂപപ്പെട്ട് ഈ ഭ്രൂണം ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിക്കുന്ന പ്രക്രിയയാണ് ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഭ്രൂണം വളർച്ചയാരംഭിക്കുന്നത്. ഈ സമയത്ത് ഇത്തരം സ്പോട്ടിങ് സാധാരണയാണ്. ഇതൊന്നുമല്ലാതെ ചില പ്രത്യേക കാരണങ്ങളാൽ Vaginal Bleeding ഉണ്ടാവാറുണ്ട്, പ്രത്യേകിച്ചും ആദ്യ മൂന്ന് മാസങ്ങളിൽ. ഇതിൽ പ്രധാനം ഹോർമോൺ മാറ്റങ്ങളാണ്. ഗർഭകാലത്ത് ധാരാളം ഹോർമോൺ വ്യത്യാസങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തരം ഹോർമോണുകൾ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ബ്ലീഡിംഗ് ഉണ്ടാക്കും. ബ്ലീഡിങ്ങിൽ രക്തത്തിനൊപ്പം മറ്റെന്തെങ്കിലും ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ഇത്തരം ഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ ഉപദേശം തേടുകയും വേണം. കാരണം ഇത് അടിയന്തിരമായി ചികിത്സ വേണ്ട ഘട്ടമാണ്. ഇപ്പോൾ അബോർഷന് വരെ കാരണമാവാം. അബോർഷന്റെ കാരണവും ഗർഭത്തുടക്കത്തിൽ പ്രത്യേകിച്ച് ആദ്യ മൂന്ന് മാസങ്ങളിൽ ബ്ലീഡിംഗ് ഉണ്ടാകാം. ബ്ലീഡിംഗ് അബോർഷൻ ലക്ഷണം കൂടിയാണ്. ഇത്തരം ഘട്ടത്തിൽ ശരീരം പുറന്തള്ളുന്ന രക്തത്തിന്റെ അളവും കൂടുതലായിരിക്കും. ഇതൊന്നുമല്ലാതെ മോളാർ പ്രഗ്നൻസി, എക്ടോപിക് പ്രഗ്നൻസി എന്നിവയും ഗർഭകാല ബ്ലീഡിങ്ങിന് കാരണമാകാറുണ്ട്. യൂട്രസിലല്ലാതെ യൂട്രസിന് പുറത്ത് ഗർഭധാരണം നടക്കുന്നതാണ് എക്ടോപിക് പ്രഗ്നൻസി. മോളാർ പ്രഗ്നൻസിയിൽ ഭ്രൂണം യൂട്രസ് ഭിത്തിയിൽ പറ്റിപ്പിടിച്ച് വളരുമെങ്കിലും ഇത് കുഞ്ഞായി മാറുന്നില്ല. ഇത്തരം ഘട്ടങ്ങളിലെല്ലാം ബ്ലീഡിംഗ് ഉണ്ടാവാം. ആദ്യ മൂന്ന് മാസങ്ങളിൽ ഗർഭിണികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എന്തെങ്കിലും തരത്തിലുള്ള ബ്ലീഡിംഗ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുകയും ഏതു തരം ബ്ലീഡിംഗ് ആണ് കാണുന്നതെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.